മക്കളെ, പണിയെടുക്കുമ്പോൾ അതാ കള്ളപ്പണി എടുത്ത് പോകരുത്. ഏത് പണി എടുക്കുകയാണെങ്കിലും അത് വൃത്തിക്ക് ചെയ്ത് കൊടുക്കുക, അവനവന്റെ കയ്യിനെ മാതിരി. ഇത് കണ്ടങ്ങൾ, ഇതുപോലത്തെ ഡൈനിങ് ഹാളാണ്. ഈ ഡൈനിങ് ഹാള് 3.80, 4 മീറ്റർ നീളമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന സ്ലാബിന് ഒരു ബീം പോലും വരെ കൊടുത്തിട്ടില്ല. അത് മാത്രമല്ല, ഒരു എന്താ പറയുക, കൺസീൽഡ് ബീമേയും കൊടുക്കുന്നു. എന്നിട്ട് എന്താ സംഭവിച്ചാൽ, ഇതിപ്പോൾ 8 വർഷമായിട്ടുള്ള വാർത്തിട്ട് ഇതിൻ്റെ സ്ലാബ് നടു തൂങ്ങിയിട്ട് നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ജാക്കി കൊടുത്ത് നിർത്തിയിട്ട് നടുക്ക് പൊട്ടിച്ചിട്ട് നമ്മൾ 40-ന്റെ ബീം കൊടുക്കാൻ പോകും അടിയിൽ കൂടെ, അല്ല ഞാൻ നിൽക്കൂലേ. അപ്പോൾ നോക്കിയാൽ ഇതിൻ്റെ കമ്പി കെട്ടി നോക്കി നിങ്ങൾ ഇത് ക്രാങ്ക് ചെയ്യേ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക ഡബിൾ ലെയർ ചെയ്യുക, ഒന്നും ചെയ്യാതെ നല്ല കള്ളപ്പണിയെടുത്ത് പോയിട്ടുണ്ട് ആരാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പണി ആരും ചെയ്യരുത് കേട്ടോ. ഏത് പണിയെടുത്ത് കണ്ട് വൃത്തിക്ക് ചെയ്യുക, കാരണം ആളുകൾക്ക് താമസിക്കാനുള്ളതാണ്, അപകടം ഉണ്ടാകുന്ന കോലത്തിലാകരുത്. ഇതിവിടെ മാത്രം, ഇപ്പോൾ ഡൈനിങ് ഹാളാണിത്. ഇനി എൻ്റെ അടുക്കള കാണിച്ചു തരാം. അടുക്കള ഇത് ലൈറ്റ് ഇട്ടാ പോകാൻ, ലൈറ്റ് ഇട്ടാ. ഇത് അടുക്കള ഏകദേശം 5 മീറ്ററോളം നീളമുണ്ട്. 5 മീറ്റർ നീളമുള്ള ഈ അടുക്കളക്ക് ഒരു ബീം പോലും കൊടുത്തിട്ടില്ല. എന്നുണ്ടെങ്കിൽ ഇതും അതേമാതിരി തന്നെ ഒന്ന് ക്രാങ്ക് ചെയ്ത് കൊടുക്കുകയോ ഒന്നും ചെയ്യില്ല. ഇവിടെ നമ്മളെന്ത് വെച്ചാൽ 40 20-ന്റെ കമ്പി കൊടുത്തിട്ടാണ് ഇവിടെ ബീം ചെയ്യാൻ ഒരു ബീം അഡീഷണൽ കൊടുക്കുക. ഇതിൻ്റെയൊക്കെ സ്ലാബ് നടു തൂങ്ങിയിട്ട് കേട്ടോ, വലച്ചിൽ തുടങ്ങി. നമ്മളിവിടെ ബീം അടിക്കുകയാണ്, മുകളിൽ ആ പൊട്ടിച്ച അതിലൂടെ കോൺക്രീറ്റ് ഇറക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ സിഗാല റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതാണ് അതിൻ്റെ ബീം കേട്ടോ. 20-ന്റെ കമ്പി 4 കേട്ടോ ഇതാ. പിന്നെ അടിയിൽ 16-ന്റെ കമ്പി അതും കൊടുത്തിട്ടുണ്ട്. 6 ഇഞ്ചിൽ റിങ് കെട്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇത് രണ്ടാമത്തെ ബീം ഇതാ. ഇത് 4 16, ഒരു 16 കൂടി ഇതിലിടാണ്ട് 5 16 ഉണ്ടാവും. ഓക്കെ,
നമ്മളെ വീഡിയോ നമുക്ക് കാണണം. തകർക്കും തകർക്കും.
എന്നോട് പറഞ്ഞപ്പോ
തകർക്കും. അപ്പൊ എമ്പാടുത്തോ ഉസ്സ ഉസ്സ എമ്പാടും എമ്പാടോ.
ഒച്ചപ്പാടുണ്ടാക്കല്ലേ.
ഇത് സാധനം ഇതാണ്, നീളം പോണം കേട്ടോ. നീളം മെല്ലെ ഇങ്ങനെ കയറ്റി വെച്ചാൽ മതി. നീളം ഇങ്ങനെ കയറ്റി മതി, വേറെ നോക്കാനില്ല. ആ ഇഷ്ടോ അല്ലേ മതി. നൂറ് തട്ടേ മെല്ലെ പോയാൽ മതി ബോസേ. ആ, അങ്ങനെ മെല്ലെ മെല്ലെ മുത്തോ.
ഇനി അവിടെ താങ്ങണം. ഇനി അവിടെ താങ്ങിക്കോ.
മെല്ലെ. എന്തിനാ?
ഇനി അവിടെ സെന്റർ താങ്ങ്.
അതൊന്നും വേണ്ട. നടക്കണം മുത്തോ.
എല്ലാവരും കൂടെ വെച്ചോളി.
നടക്കട്ടോ. ഓ ഉസ്സാ ഉസ്സാ. മെല്ലെ മെല്ലെ മെല്ലെ, ധീരെ ധീരെ.
അവിടെ സൈഡിൽ സെന്റർ പോ.
ആ, ഇങ്ങനെ മുത്തുന്നത്, ഇങ്ങനെ മുത്തോ.
മറിച്ചല്ലേ മറിച്ചല്ലേ.
എന്താണ് സാറേ, ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങളുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ചില്ലറ ചില്ലറ ആക്കുമ്പോ ചെറിയ ചെറിയ ചീള് വർക്ക്, നിങ്ങൾ ചെറിയ ചെറിയ ചീള് വർക്ക് നിങ്ങൾ എന്നെ വിളിക്കരുത്. ഞാൻ പറഞ്ഞു, കാക്കാന്റെ ഒരു കയ്യെ ഉപയോഗിച്ചിട്ടുള്ളൂ. 16-ഓ 20-ഓ. കാക്കാക്ക് എട്ടായി പോണു. സിക്സ് കാക്കാക്ക് സിക്സ് കാക്കാക്ക് സിക്സ്.
അപ്പോൾ അതാ നമ്മളെ ബീം കയറ്റി കഴിഞ്ഞിട്ട് വലിയ ടാസ്ക് എടുത്തിട്ടാണ് കയറ്റിയത്. ഏതായാലും കയറ്റി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് സൈഡും ഞാൻ പലക അടിക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ കവറിങ് കട്ട വെക്കുന്ന പണിയാണ്. കാരണം അത് രണ്ട് സൈഡും പലക അടിച്ചാൽ പിന്നെ നമുക്കിതിൽ കവറിങ് ഇടാനൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. മുകളിലെ ചെറിയ ഹോളിലൂടെ മാത്രം കോൺക്രീറ്റ് ഇറക്കണം. അപ്പോൾ കവറിങ് ആദ്യം തന്നെ ഫുള്ളായിട്ട് വെച്ചിട്ടാണ്. അപ്പോൾ കവറിങ് കട്ട വെക്കുന്ന പണിയിലുള്ളത്. 40-ൻ്റെ ബീമാട്ടോ, 40. നമ്മൾ 20-ൻ്റെ 4 കമ്പിയാട്ടോ നേരത്തെ പറഞ്ഞ അത്രയും കമ്പി, 20-ൻ്റെ 4 കമ്പിയും ഒരു 16-ഉം കൊടുത്തിട്ടുണ്ട് സൈഡിൽ. ഒന്നും കൂടെ ഒന്ന് ലെവലാക്കാണ്ട് അത് റെഡിയാക്കി കൊടുക്കുകയാണ്. ഏതായാലും പറയാനുള്ളത് എന്താ വെച്ചാൽ ഇങ്ങനെ അത്ര വലിയ അകലമുള്ള സ്ലാബൊക്കെ വരുമ്പോൾ എന്തായാലും ബീം കൊടുക്കണം, അല്ലാതെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം ഒരു കുടുംബം താമസിക്കുന്ന വീടാണ്. എന്തെങ്കിലും സംഭവിച്ചാൽ ഒരുപാട് കാലം കൂട്ടി വെച്ച പൈസ ഉപയോഗിച്ചിട്ടാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മളെന്ത് ചെയ്യരുത്, ഇങ്ങനെ കള്ളപ്പണിയെടുത്ത് പോകാൻ പാടില്ല. ഏതായാലും ഒരു ഭാഗം പലകടിച്ച് കഴിഞ്ഞ് രണ്ടാം ഭാഗം ഏതാണ്ട് തീരാനായിട്ടുണ്ട്. ഒരു കുടുംബത്തിൻ്റെ സ്വപ്നമാണ് ഇതൊക്കെ, വീട് എന്ന് പറഞ്ഞാൽ. ഒരുപാട് കടം വാങ്ങി ലോൺ എടുത്തിട്ടൊക്കെയാണ് എല്ലാവരും വീടുണ്ടാക്കുക. അപ്പോൾ അതിലൊന്നും ഇത്തരം എന്താ ചെയ്യാതെ ഒപ്പിച്ചൽ പണികളൊന്നും എടുത്ത് പോകരുതെന്നാണ് പ്രത്യേകം പറയാനുള്ളത്. അപ്പോൾ അതാട്ടോ, ഇങ്ങനെ ഒറ്റ പലകിന് വെച്ചാൽ കഴിഞ്ഞതാ, സംഭവം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി അവിടെ ചെറിയ ഹോൾ അടക്കാനുണ്ട് ബ്ലോക്ക് ചെയ്തിട്ട്. വന്ന് ടൈമായപ്പോൾ നിർത്തിയതാണ്.